എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇഡലിയെ പോലെ ഉണ്ടെങ്കിലും രുചി വ്യത്യസ്തമാണ്. വളരെ Tasty യായ സന്നാസിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഇഡലി ഉണ്ടാക്കുന്നതിനായി ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും ഇടാം. നന്നായി കഴുകി നാല് മണിക്കൂറോളം കുതിരാനായി വയ്ക്കാം. വെള്ളം തെളിയുന്നത് വരെ കഴുകിയെടുക്കണം. അരിയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. അതിനായി കാൽ കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കുറച്ച് തിക്ക് ബാറ്റർ ആയിരിക്കണം. പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്ത് ആറ് മണിക്കൂർ പുളിക്കാനായി വയ്ക്കാം. ആറ് മണിക്കൂർ കഴിയുമ്പോഴേക്കും മാവ് നന്നായി പൊങ്ങി വരും. അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ പാത്രത്തിൽ ഒഴിച്ചു വെക്കണം. മാവ് നന്നായി പൊന്തിയിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നന്നായി മിക്സ് ചെയ്ത ശേഷം സന്നാസ് ഉണ്ടാക്കിയെടുക്കാം. ഇതുണ്ടാക്കുന്നത് ബൗളുകളിലാണ്. നന്നായി എണ്ണ തേച്ച് കൊടുക്കാം. ഇഡ്ഡലി തട്ടിലും ഉണ്ടാക്കാം. ബൗളിൻ്റെ കാൽഭാഗം വരെ ഒഴിച്ചാൽ മതി. പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ഇഡലിത്തട്ടിൽ ഉണ്ടാക്കിയെടുക്കാം.
ചൂടാറിയിട്ടുണ്ട്, എടുക്കാം. അത്യാവശ്യം എണ്ണ തേക്കുമ്പോഴാണ് ഇങ്ങനെ വിട്ടു വരുള്ളൂ. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഇഡ്ഡലിയുടെ കൂടെ ചിക്കൻ കറി, മട്ടൻ കറി, നല്ല കട്ടിയുള്ള തേങ്ങാ ചട്നി എല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.